Bhai, spanner they, spanner. Bhai, spanner, screwdriver nahi, spanner. ബഡാവാല ബഡാവാല. ബംഗാളികളെ കൊണ്ട് ഇപ്പൊ വന്ന് വന്ന് നാട്ടിൽ ജീവിക്കണമെങ്കിൽ ബംഗാളി, ഹിന്ദി എന്തൊക്കെ പഠിക്കണം.
എടാ ജോബിയെ, നിന്റെ അമ്മ പറഞ്ഞ മീൻ കൊണ്ടുവന്നിട്ടുണ്ട്.
മജീദ്, എത്ര ആളായി ഇതിനെ കണ്ടിട്ട്? എങ്ങനെയുണ്ട് മീൻ കച്ചവടമൊക്കെ?
ഉഷാറായിട്ട് പോന്നു.
ഇത് എന്നടാ, ചാള തന്നെയാണല്ലോ എന്നും. വല്ല നെയ്മീനോ ചെമ്മീനോ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരാനുള്ളതിന്.
100 രൂപയ്ക്ക് നെയ്മീനും ചെമ്മീനും ഒക്കെ കിട്ടുവാടാ. നീ എന്താ പറയുന്നേ?
അതിലും ചാള ഏറ്റവും നല്ല നല്ല വൈറ്റമിൻ കൂടുതലുള്ള മീനാന്ന് പലരും പറഞ്ഞിട്ടുണ്ട്, പല ബുദ്ധിയുള്ളവന്മാരും. അതാ ചാളയല്ലത്.
അതാണ് ചാളയാടാ നല്ലത്.
ബൈ, മാജിക്കോ തേന. ഓക്കെ.
ഇത് എന്തുട്ടാടാ ഇത്?
ഓ, ഇത് ചുമ്മാ ഈ ചൈനയുടെ വണ്ടിയാണ്. ഒരു കാൽക്കുലത്തായിട്ടുള്ള വണ്ടി, പണിതാലും നിന്ന് നിൽക്കില്ല. ചുമ്മാ മണ്ണി ചിന്തിക്കാനുണ്ട്. ജപ്പാൻ വണ്ടിയാണെങ്കിൽ ഉണ്ടല്ലോ, എന്തുമല്ല വണ്ടിയാണെന്നറിയാമോ?
നമ്മുടെ എന്റെ ജോബിയെ
ജപ്പാൻ വണ്ടി അല്ലെങ്കിൽ ജർമ്മൻ വണ്ടി, അതാണ് വണ്ടി.
എന്താ നിങ്ങൾ പറയുന്നത്?
അല്ലെങ്കിൽ ഇന്ത്യൻ വണ്ടി ആണെങ്കിലും കുഴപ്പമില്ല. ഈ ചൈനയുടെ സാധനമൊക്കെ ഈ പുള്ളിക്ക് വലിയ ഒളിവുണ്ടോ? ഇത് നമ്മുടെ കൂടെ പഠിച്ച ആ സ്കൂളിൽ പഠിച്ച കൊച്ചില്ലേ, ആ കൊച്ചിൻ്റെ അപ്പനാ ബിന്ദുവിൻ്റെ.
ഇതൊക്കെ എന്തുവാടാ?
അതൊക്കെ ഇതിൻ്റെ എഞ്ചിൻ എന്ന് പറയും.
അല്ല കുഞ്ഞുമോനെ ജോബിയെ, നിന്റെ പെണ്ണുകാട്ടിൽ എങ്ങനെയായി?
ആ, ഈ ഞായറാഴ്ച പോയല്ലേ? ഓ, ആരൊക്കെ ഒരു വൈകും കൊള്ളില്ലടാ നീ. എൻ്റെ പൊന്നെ, ഒരു നിറവും ഇല്ല, മുടിയില്ല, ഒരു വർക്കത്തില്ലാത്തൊരു സാധനം.
ഇനി നിനക്ക് ഐശ്വര്യ റായെ പോലെയുള്ള പെണ്ണാണ് നീ നോക്കുന്നേ.
ഐശ്വര്യ ഇല്ലേലും നമ്മുടെ ആ മഞ്ജു വാര്യരെങ്കിലും ഒരു ലുക്കൊക്കെ വേണ്ടേ? നമ്മുടെ കൂടെ കൊണ്ടു നടക്കാനായിട്ട് ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ മോശം എന്ന് പറയരുതല്ലോ.
എന്റെ പൊന്ന് ജോബിയെ, നീ പറയുന്ന പോലെ ഒന്നും നടക്കരുത് എന്റെ കുഞ്ഞുമോനെ.
അപ്പൊ അതൊക്കെ പോട്ടെ, നിന്റെ കാര്യം എന്തായി? നീ പെണ്ണ് കാണാൻ പോയിട്ട് ഇപ്പൊ എന്തായി?
അമ്മക്കൊന്നും ഒരു മൂവായിരത്ത് നടക്കുകയല്ല.
ആ, ഇത് പെണ്ണ് കാണാൻ പോയി കഴിഞ്ഞാൽ ആൾക്കാർ ചോദിക്കണം, സർക്കാർ ജോലി ഉണ്ടോ, അല്ലെങ്കിൽ വിദേശത്താണോ, ഏതൊക്കെയാണ് ചോദിക്കണേ.
എല്ലാ കുഞ്ഞുമക്കൾക്കും ഇതാ വേണ്ടിയത്.
മജീദ്, നമ്മുടെ പട്ടണത്തില് ഒരു പുതിയൊരു അറബി വന്നു.
ഓ ബിലാലെ, ഒരു പൂ തരാമോ?
ഇന്നങ്ങനെ ഈ വണ്ടിയുടെ പണി കഴിയുമോ?
എന്റെ പൊന്ന് ചേട്ടാ, ഈ വണ്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചൈനയുടെ വണ്ടി. ഒരിടത്ത് അഴിക്കുമ്പോൾ മറ്റോടത്ത് നിർത്തും. അവിടെ ലീക്ക് മാറ്റുമ്പോൾ ഇപ്പുറത്തെ ലീക്ക് സ്റ്റാർട്ട് ചെയ്യും. ചേട്ടനല്ലാണ്ട് ഈ ചൈനയുടെ വണ്ടി ആരെങ്കിലും മേടിക്കുമോ? വണ്ടി വല്ല ജപ്പാൻ വണ്ടിയോ വല്ല ജർമ്മൻ വണ്ടിയോ അതൊക്കെ പോട്ടെ, ഇന്ത്യയുടെ വണ്ടിയാണെങ്കിലും കുഴപ്പമില്ല. ഇത് ജമ്മ ചൈനയുടെ വണ്ടി. ഇതിപ്പോൾ എൻ്റെ കൂടെ പഠിച്ച ബിന്ദുവിൻ്റെ അച്ഛനായതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത് പണിയാൻ നേരത്തത്.
സാമ്പത്തികമൊക്കെ വേണ്ടേ? ഇത് ജർമ്മൻ വണ്ടിയൊക്കെ വാങ്ങിക്കാനായിട്ട് സാമ്പത്തികം വേണ്ടേ?
അതൊക്കെ വേണം, അതൊക്കെ വേണം. അതൊക്കെ പക്ഷെ അതൊക്കെ നല്ല നല്ല കണ്ടീഷൻ വണ്ടികളല്ലേ ചേട്ടാ.
അതിനുള്ള ഇത്. ആ, ജർമ്മൻ വണ്ടി ജപ്പാൻ വണ്ടിയൊക്കെ വാങ്ങിക്കണമെങ്കിൽ സാമ്പത്തികം വേണം, അതിനുള്ള സാമ്പത്തികം വേണം. അപ്പൊ നമ്മള് നമുക്കുള്ള സാമ്പത്തികം വെച്ചാലേ നമുക്ക് വാങ്ങിക്കാൻ പറ്റത്തുള്ളൂ.
അതാണ് അതാണ്. ആ, ഞാൻ നോക്കട്ടെ, പണിത് തീർക്കാൻ പറ്റുന്ന നോക്കട്ടെ. ബിന്ദു ഇപ്പൊ എവിടെയാ ചേട്ടാ?
അവള് കല്യാണമൊക്കെ കഴിഞ്ഞ് കാനഡയിലാണ്.
ആ ആ ആ.
ആ, അവൾക്ക് ഒന്ന് രണ്ട് പിള്ളേരൊക്കെ ആയി.
എൻ്റെ കൂടെ പഠിച്ചതാ.
ആണല്ലേ? ഉവ്വ, ഉവ്വ.
എൻ്റെ കൂടെ പഠിച്ചതിൽ ഇപ്പൊ കല്യാണം കഴിക്കാത്ത ഞങ്ങൾ രണ്ടു മൂന്ന് പേര് മാത്രമേ ഉള്ളൂ.
അതെന്ന് ഉവ്വ.
എല്ലാവർക്കും വേണ്ടത് സർക്കാർ ജോലി, അല്ലെങ്കിൽ വിദേശത്തായിരിക്കണം.
ഇത് ഇത് എന്ന് തീരും നാളെ? നാളെ എങ്ങനെ കഴിയാവോ?
ഞാൻ ചേട്ടാ നാളെ റെഡിയാക്കി, നാളെ ഒരു 10 മണിയാകുമ്പോൾ ചേട്ടനങ്ങ് പോരെ.
ആ ഉവ്വ.
അപ്പോഴത്തേക്ക് ഓക്കെ.
ആ ഓക്കെ, എന്നാ ആയിക്കോട്ടെ.
ഓക്കെ ചേട്ടാ, ഓക്കെ.
ഓക്കെ ഓക്കെ എന്നാ.
ബിന്ദുവിനോട് അന്വേഷണം മതി കേട്ടോ.
ആ okay.
Good morning, sir. There are two people waiting outside asking for visa either to Canada, Australia, or Dubai. Can I ask them to come inside?
Mafi Canada, Mafi Australia, Dubai.
Okay. Thank you, sir. I'll ask them to come inside. Joby, Majid, please come inside.
അസ്ലാമു I love you.
എന്റെ പടച്ച റബ്ബേ, അസ്ലാമോ I love you അല്ലടാ, അസ്ലാമോ I like you.
അസ്ലാമു I like you.
വാലൈക്കും സലാം. ഇജ്ലിസ് ഹബീബി.
ഞങ്ങളിവിടെ വിസ കൊടുക്കുന്നുണ്ടോ എന്നറിഞ്ഞു വന്നതാണ്. ഇവിടെ എങ്ങോട്ടേക്കൊക്കെയാണ് വിസ കൊടുക്കുന്നത്?
Here we are recruiting only to Dubai.
ഓ, ദുബായിക്കൊന്നും വേണ്ടെന്നേ, അവിടെ ഭയങ്കര ചൂടാ. അമേരിക്കയ്ക്കും ജപ്പാനും കാനഡയ്ക്കും ഇംഗ്ലണ്ടിലേക്കും ഒന്നും ഇല്ലേ?
I will ask with my Arba, okay? Sir, they're asking for visa either to US, UK or Canada other than Dubai.
Mafi Canada, Mafi Australia, Dubai. أنا في آتي شغل الحين شريكة ملانا. الحين أنا ألف شريكة في مدو دبي.
ഓൻ എന്തുവാ പറഞ്ഞേ?
സാർ പറയുന്നതേ ഇപ്പം അമേരിക്ക കാനഡ ഒന്നും വിസ ഇല്ല, ദുബായിലോട്ടാണെങ്കിൽ പറ്റും. പറ്റുമോ നിങ്ങൾക്ക്?
ദുബായ് ഭയങ്കര ചൂട്.
ദുബായ് ഭയങ്കര ചൂടല്ലേ, നടക്കൂലടാ.
ദുബായ് എങ്കിൽ ദുബായ്.
അങ്ങോട്ട് തന്നെ പോവാം.
അങ്ങോട്ട് പോകും. എത്ര രൂപയാവും ദുബായിക്ക് പോകാനായിട്ട്?
Sir, they're asking what is the price for Dubai visa?
هذا شركة في العالم ما في تاني. ترامب في كلام آخر شاغر عرباف ما في تاني. إن في موجود أرباب أنا في آتي شغل بل هندي بيت ملانا.
ഓനെന്താ പറഞ്ഞേ?
സാറ് പറയുന്നത് സാറിൻ്റെ കൂടെ സാറിനെ എടുത്തു വളർത്തതൊക്കെ നമ്മുടെ ഇന്ത്യക്കാരാണ്. സാറിൻ്റെ വീട്ടിൽ മുഴുവൻ ഇന്ത്യൻ തൊഴിലാളികളാണ്. അതുകൊണ്ടാണ് സാറ് നിങ്ങളെ ദുബായിലോട്ട് റിക്രൂട്ട് ചെയ്യാമെന്ന് സമ്മതിച്ചത് തന്നെ. സാറിനോട് ഈ പറഞ്ഞാണ് ഈ കഴിഞ്ഞ മാസം വരെ ട്രംപ് വരെ അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം എല്ലാവർക്കും ജോലി കൊടുക്കുന്ന വളരെ സഹായിയാണ്. പുള്ളിക്കാരൻ 5 ലക്ഷം രൂപയാണ് ചോദിക്കുന്നുള്ളൂ ഒരു വിസയ്ക്ക്.
പടച്ച റബ്ബേ.
മജീദ്, 5 ലക്ഷം രൂപയോ?
എവിടെ
പൈസക്ക് എന്ത് ചെയ്യും മജീദ്? നമ്മള് അമ്മാവൻ്റെ അടുത്ത് പോയി ചോദിക്കാം. അമ്മാവൻ കാശ് കുറച്ച് പലിശയ്ക്ക് കൊണ്ട പരിപാടിയൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് അമ്മാവനെ അമ്മായി കണ്ട് ഒലക്കൊക്കെ അടിച്ചു എന്നും കേട്ടു. തലയൊക്കെ കെട്ടി പൊട്ടിയിരിക്കുക. പോയെന്ന് കണ്ട് കാശ് ചോദിച്ചിട്ട് വരാം.
എന്നാ അങ്ങനെ നോക്കാം.
നോക്കാം. കുട്ടിയുടെ പേരെന്താ?
എൻ്റെ പേര് റിൻസി.
റിൻസി. റിൻസി കല്യാണം കഴിച്ചതാണോ?
കഴിച്ചിട്ടില്ല, കഴിക്കണം.
ഞാനും കല്യാണം കഴിച്ചിട്ടില്ല.
പൊട്ടി ലഡ്ഡു പൊട്ടി.
അല്ല, ഇതാര് ജോബിയോ? എന്താണ് പതിവില്ലാതെ ഈ വഴിയൊക്കെ?
ചുമ്മാ വെറുതെ ഇറങ്ങിയതാ അമ്മായി. അമ്മാവനുണ്ടോ?
അമ്മാവനുണ്ടല്ലടാ, ഉണ്ണാറാവുന്നല്ലേ ഉള്ളൂ. നീ വാ, കേറിയിരിക്ക്.
അമ്മാവ, ഞാനും എൻ്റെ കൂട്ടുകാരൻ മജീദും കൂടി ഇന്നലെ വൈകിട്ട് ടൗണിൽ പോയി, പട്ടണത്തിൽ പോയി ഒരു അറബീനെ കണ്ടിട്ടുണ്ടായിരുന്നു.
ഉം, ഉം, ഉം,
അറബി എല്ലാവർക്കും വിസ കൊടുക്കുന്നുണ്ട്. അറബിയുടെ ദുബായിലുള്ള കമ്പനിയിലോട്ട് വിസ കൊടുക്കുന്നുണ്ട്.
ഉം,
അതിന് എല്ലാവരുടെ അടുത്തുനിന്നും അറബി പറഞ്ഞത് 5 ലക്ഷം രൂപയാണ്.
ഉം,
ഞങ്ങളോടുള്ള പ്രത്യേക സ്നേഹം കൊണ്ട് 4 ലക്ഷം രൂപ മതി എന്നാണ് പറഞ്ഞത്.
ഉം,
അപ്പൊ എൻ്റെ കയ്യിൽ കുറച്ച് പൈസ എൻ്റെ കയ്യിലുണ്ട്.
ഉം.
അപ്പൊ അമ്മാവൻ കുറച്ച് പൈസ എന്നെ തന്നെന്നെ ഒന്ന് സഹായിക്കണം.
കുറച്ച് പൈസ എന്ന് പറയുമ്പോൾ നീ എത്രയാണ് ഉദ്ദേശിക്കുന്നത്?
ഒരു 4 ലക്ഷം രൂപ തന്നാൽ മതി.
4 ലക്ഷം രൂപയോ?
എൻ്റെ കയ്യിൽ വർക്ക്ഷോപ്പ് തുടങ്ങാനായിട്ട് കുറേ പൈസയൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് ഇതായില്ലേ. ഞാൻ വർക്ക്ഷോപ്പ് അമ്മാവൻ്റെ പേരിലോട്ട് എഴുതുന്നേക്കാം.
എടാ, വർക്ക്ഷോപ്പ് നല്ല രീതിയിൽ പോകുന്നതല്ല, നിനക്ക് ഇവിടെ എങ്ങാനും നിന്നാ പോരെ?
ഇവിടെ നിന്നിട്ടൊരു കാര്യമില്ല അമ്മാവ.
ഉം.
ഇപ്പൊ എൻ്റെ കൂടെ പഠിച്ച എല്ലാവരും കല്യാണം കഴിച്ച് പിള്ളേരുമായി സുഖമായിട്ട് ജീവിക്കുക.
ഉം.
ഞാൻ പെണ്ണ് കാണാൻ പോയി കഴിഞ്ഞ ആഴ്ച പോയ അവിടെ ചെന്നപ്പോൾ അവർ പറയുകയാണ്, ഒന്നെങ്കിൽ സർക്കാർ ജോലി, അല്ലെങ്കിൽ വിദേശത്ത് ജോലി.
ഉം. ഉം.
ഇത് രണ്ടുമുള്ളവർക്കാണ് പെണ്ണ് കിട്ടുന്നത്.
ഉം.
അല്ലാതെ ഈ വർക്ക്ഷോപ്പ് കൊണ്ട് ഇവിടെ വന്നിട്ടൊരു കാര്യമില്ല.
ഉം.
അത് മാത്രമല്ല, അറബിയുടെ ഓഫീസിൽ നല്ലൊരു പെൺകുട്ടീനെ ഞാൻ കണ്ടായിരുന്നു.
ഉം.
നല്ലൊരു ക്രിസ്ത്യാനി കുട്ടിയാണ്, പട്രീഷ്യ എന്നവളുടെ പേര്. അപ്പം അമ്മാവൻ അവിടെ പോയി ഒന്ന് സംസാരിക്കുകയും വേണം. അവളുടെ വീട്ടിൽ പോയി അവളുടെ അപ്പനെ വിദേശത്തുള്ളവരെ കെട്ടിക്കുള്ളൂ എന്നാണ് പറഞ്ഞത്.
ഉം.
അപ്പം അമ്മാവൻ അത് ഈ രണ്ട് കാര്യങ്ങളൊന്നും ചെയ്തു തരണം.
അത് പോകാം. പക്ഷേ നീ പോകുന്ന ഏജൻസി ഏത് ഏജൻസിയാണെന്ന് അന്വേഷിച്ചായിരുന്നോ?
ഏജൻസി ഏതാണെന്നുള്ളത് അന്വേഷിച്ച് ഒരു ഇന്റർനാഷണൽ അസോസിയേറ്റ് എന്നാണ് കമ്പനിയുടെ പേര് പറഞ്ഞത്. അറബിയുടെ പേര് പറഞ്ഞത് മുഹമ്മദ് ബിൻ സുൽത്താൻ എന്നാണ് പറഞ്ഞത്.
ഉം. നീ അപ്പോ ഏജൻസിയെ കുറിച്ച് അന്വേഷിച്ചായിരുന്നോ ശരിക്കും?
ശരിക്കും അന്വേഷിച്ചില്ല അമ്മാവ.
അതെന്താണ് ശരിക്കും അന്വേഷിക്കാതെയാണോ നീ കാശ് കൊടുക്കുന്ന കാര്യത്തെ കുറിച്ചൊക്കെ നീ തീരുമാനമെടുക്കുന്നത്? ഇത് ഗവൺമെന്റ് അംഗീകൃത ഏജൻസിയാണോ എന്നറിയണം. ഇങ്ങനെ ഒരു കമ്പനി ദുബായിലുണ്ടോ എന്നറിയണം. ഇപ്പോൾ നിനക്ക് സോഷ്യൽ മീഡിയയിൽ അന്വേഷിക്കുകയോ അല്ലെങ്കിൽ ഇന്റർനെറ്റ് വഴിയായിട്ട് നോക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യാലോ. അതെല്ലാം അന്വേഷിച്ചിട്ട് വേണ്ട ഈ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെടാനായിട്ട്. ഇതല്ലാതെ ഒന്നുമില്ലാതെ ഓടിച്ചെന്ന് ഈ പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ പൈസ പോകുന്നത് നമ്മുടെ അല്ലേ? ഒന്നുകിലും നിനക്ക് ഒത്തിരി ഫ്രണ്ട്സും എല്ലാവരും ദുബായിലുള്ളതല്ലേ? അപ്പൊ നിനക്ക് അവരോടൊന്ന് അന്വേഷിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യാതെ നീ ഓടിച്ചെന്ന് ഈ പറഞ്ഞ രീതിയിൽ ഈ പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്ത് ഉറപ്പാണുള്ളത്? അതുകൊണ്ട് നീ ഏത് ഏത് എവിടെയാണ് പോയി ഇവരെ കണ്ടത്, ഏജൻസിനെ കണ്ടത്?
ഇത് അത് എറണാകുളത്തുള്ള ഒരു ഹോട്ടലിൽ വെച്ചായിരുന്നു. എറണാകുളത്തെ മെറിഡിയൻ ഹോട്ടലിൽ വെച്ചായിരുന്നു ഇന്റർവ്യൂ.
ഓ, എവിടെ എവിടെ?
മെറിഡിയൻ ഹോട്ടലിൽ.
Meridian hotel.
അതെ.
ഒരു മിനിറ്റ്.
അറബിയുടെ പേര് മുഹമ്മദ് ബിൻ സുൽത്താൻ.
മുഹമ്മദ് ബിൻ സുൽത്താൻ. നീ പറയുന്ന ആൾ ഇതല്ലേ?
അതെ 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 അതെ, നമ്മുടെ അറബി. ആ ആ, അതെ അതെ, ഇത് തന്നെ, ഇത് തന്നെയാണ്, ഇത് തന്നെ.
ആ ആ, എന്നാ നീ വാർത്ത വേണ്ടേ?
ഇന്നത്തെ തനിനാടൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് എൽദോസ്. കേരളത്തിലെ കുപ്രസിദ്ധ വിസ തട്ടിപ്പ് വീരൻ ഷൊർണൂർ ഷാജിയെ കേരള പോലീസ് കൊച്ചിയിൽ വെച്ച് അറസ്റ്റ് ചെയ്തു. കൊച്ചിയിലെ ഹോട്ടലിൽ ദുബായിലേക്ക് ആളെ ആവശ്യമുണ്ടെന്ന് പരസ്യം നടത്തി വിസ റിക്രൂട്ട്മെന്റ് നടത്തുന്ന സമയത്താണ് കേരള പോലീസ് റെയ്ഡിനെത്തിയത്. റെയ്ഡിനെത്തി ഇദ്ദേഹത്തെ അവിടെ നിന്ന് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു.
ഇത്രയും ലോകപരിചയമുള്ള നീയൊക്കെ ഇപ്പോഴും ഇങ്ങനെ ചെന്ന് അബദ്ധത്തിൽ ചെന്ന് ചാടുകയെന്ന് വെച്ചാൽ വല്ലാത്ത കഷ്ടം തന്നെ മോനെ.
വിസാന്ന് കേട്ടപ്പോ, ദുബായിന്ന് കേട്ടപ്പോ ഞാനൊന്ന് നോക്കിയില്ല.
പിന്നെ ഒന്നും നോക്കിയില്ല. എന്തെല്ലാം സൗകര്യങ്ങളുള്ള സമയമാണ് ഇപ്പോൾ. പണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അങ്ങനെ പോകുമായിരുന്നു. ഇന്നിപ്പോൾ എന്തെല്ലാം സൗകര്യങ്ങളുണ്ട് അന്വേഷിക്കാനായിട്ട്, ആൾക്കാരുണ്ട്, ഇന്റർനെറ്റ് ഉണ്ട്, മറ്റുള്ള എല്ലാവിധ സൗകര്യങ്ങളുള്ള ഈ സമയത്ത് ഇങ്ങനെയൊക്കെ മണ്ടത്തരം കാണിക്കാന്ന് വെച്ചാൽ.
അറബി പറഞ്ഞത് അവിടെ രജിസ്ട്രേഷൻ ഉണ്ട്, കമ്പനി ഉണ്ട്, 100-150 പണിക്കാരുണ്ട്, ഇതെല്ലാം പറഞ്ഞായിരുന്നു. അറബി അറബിയിലാണ് സംസാരിച്ചത്. നല്ല രീതിയിലാണ് അറബിയൊക്കെ സംസാരിച്ചത്. തർജിമ ചെയ്ത ആ പെൺകുട്ടി പട്രീഷ്യയാണ് തർജിമ ചെയ്ത് തന്നത്.
ആ, അതെന്തുകൊണ്ട് നീ അത് പപ്സ് കഴിക്കും.
എന്റെ പൊന്നോ വേണ്ട. കഴിഞ്ഞ തവണ വന്നപ്പോ അമ്മായി ഉണ്ടാക്കിയ മുട്ട പപ്സ് കഴിച്ച് 3 ദിവസമാണ് കക്കൂസിൽ നിന്ന് ഇറങ്ങാൻ പറ്റാതിരുന്നത്.
ഓ, അവള് കേക്കണ്ട. ആ, വേണ്ടെങ്കിൽ വേണ്ട, നീ കഴിക്കണ്ട. പിന്നെ അപ്പൊ ഇത് എന്താണ് ഇനി അടുത്ത പരിപാടി? പരിപാടി വേണ്ടത്?
അടുത്ത പരിപാടി പട്രീഷ്യയുടെ അടുത്ത് പോയി മമ്മാനെ വീട്ടിൽ പോയി ഒന്ന് അന്വേഷിക്കണം. പട്രീഷ്യയും പറ്റിപ്പുകാരിയാണോന്ന് അറിയണമല്ലോ.
നിനക്ക് ഈ വാർത്ത കണ്ടിട്ടും കേട്ടിട്ടും മനസ്സിലായില്ല അല്ലേ അത് പറ്റിപ്പാണെന്ന്? ഇനിയും നിനക്ക് അവളുടെ അടുത്ത് പോണോ?
വിസയില്ല, പെണ്ണുമില്ല, അധോഗതി തന്നെ.
എനിക്ക് നീ അടക്കമുള്ള വിസ അന്വേഷകരോട് ഒന്നേ പറയാനുള്ളൂ. UK, USA, Canada അല്ലെങ്കിൽ ദുബായ് എന്നിവിടങ്ങളിലേക്കൊക്കെ വിസ തരാമെന്ന് പറഞ്ഞു വരുന്ന ഏജൻസികൾ അല്ലെങ്കിൽ വ്യക്തികൾ എന്നിവരെക്കുറിച്ച് വ്യക്തമായും കൃത്യമായും അന്വേഷിച്ച് അത് ജെനുവിനാണോ എന്ന് ഉറപ്പുവരുത്തുക.
അതിനായി ഇപ്പോൾ നിങ്ങൾക്ക് നോർക്ക പോലുള്ള ഗവൺമെൻറ് ഏജൻസിയോ അല്ലെങ്കിൽ വെബ്സൈറ്റ് വഴിയോ, അതുമല്ല എങ്കിൽ വിദേശത്ത് നല്ല ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവരുമായി ബന്ധപ്പെട്ടതിന് ശേഷം മാത്രം പണം കൊടുക്കുക. അല്ലാതെ വിസ കേൾക്കുമ്പോഴേക്കും പൈസയുമായി ഓടാൻ നിന്നാൽ ഇതുപോലെ നിങ്ങൾ കബളിപ്പിക്കപ്പെടാൻ സാധ്യതയുണ്ട്. ഓർത്താൽ നന്ന്.